സൂംബ അടിച്ചേൽപ്പിക്കരുത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സ്ഥലമായി കേരളം മാറുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി ഇത്തരം വിഷയങ്ങൾ ഇട്ടുകൊടുക്കരുതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വി ഡി സതീശനെ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ്. അപ്പം ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട്. നമ്മളപ്പം തന്നെ അത്രയൊരു പരാതി വന്നു, ഒരു കൺസേൺ വന്നു, അവർക്കൊരു ബുദ്ധിമുട്ട് പറഞ്ഞു, അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഗവൺമെൻറ്റിന് ഈസി ആയിട്ട് പറ്റും ഇല്ലേ? അത് ചെയ്താൽ മതി, നമുക്ക് പരിഹാരം ഉണ്ടാക്കി അത് പോയാൽ മതി.
Arjun Mattannur, good evening. പരിഹാരം എന്നത് സൂംബ വേണ്ട എന്നതാണ്. അതിലേക്ക് സർക്കാർ പോയാൽ ഒരു വിഭാഗത്തിന് വേണ്ടി കീഴടങ്ങി എന്നൊരു ചോദ്യം അവിടെ ഉയരില്ലേ? പ്രതിപക്ഷ നേതാവ് അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരിക്കുന്നില്ലേ അർജുൻ?
ആ, sujaya, ആ, അതായത് ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് സർക്കാർ ആ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. സി പി എം അതിനെ പിന്തുണക്കുന്നു. കെ എസ് യുവും സർക്കാരിന് പിന്തുണയുമായി വരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ നിലപാട് കെ എസ് യുവിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ്. അതായത് ആ, ഇത്തരത്തിൽ സൂംബ ഡാൻസ് സ്കൂളുകളിൽ അടിച്ചേൽപ്പിക്കരുത് എന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan പറഞ്ഞത്. ഒരു സമൂഹമാകുമ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും, വ്യത്യസ്ത ആ, നിരീക്ഷണങ്ങളുണ്ടാകും. അവരെല്ലാം തന്നെ കേൾക്കണം, അവരുമായി ചർച്ച നടത്തണം. അത്തരം ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകാവൂ. മാത്രമല്ല, അദ്ദേഹം ഉദാഹരിക്കുന്നത് ഒരു ജീൻസ് നിർബന്ധമാക്കാൻ ആ, പ- കഴിയുമോ, അല്ലെങ്കിൽ ഒരു പർദ്ദ നിർബന്ധമാക്കാൻ കഴിയുമോ എന്നതാണ് സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉദാഹരിക്കുന്നത്. സമാനമായ രീതിയിൽ സൂംബ ഡാൻസിന്റെ കാര്യത്തിലും ഇത്തരം ആ, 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 ആശയമുള്ള ആളുകളുമായി ചർച്ച നടത്തിയ ശേഷം മാത്രമേ ആ കാര്യത്തിൽ നടപടിയിലേക്ക് പോകാവൂ. മാത്രവുമല്ല, ആ, ഇ- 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 ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും കേൾക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ, വർഗീയത ആളിക്കത്താൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വിവാദമാക്കാതെ വളരെ ശ്രദ്ധയോടെ പോകണം എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതാണ്, വിവാദമാക്കാതെ പരിഹരിക്കണം, അടിച്ചേൽപ്പിക്കരുത്.
അതായത്
അതായത് മുസ്തഫ മുണ്ടുപാറ അടക്കമുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ കൂടി കേൾക്കണം എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പ്രതിപക്ഷത്തിന്റെ ഈ ആവശ്യത്തോടെ സർക്കാർ എന്തായിരിക്കും മറുപടി നൽകാൻ പോവുക? മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ, കാരണം സൂംബയൊക്കെ വേണം, കുട്ടികൾ ഇത്തിരി സമ്മർദ്ദമൊക്കെ ഒന്ന് മാറട്ടെ എന്ന പ്രോഗ്രസീവായ നിലപാടാണ് മുഖ്യമന്ത്രി എന്ന പ്രഖ്യാപനത്തിനൊപ്പം നടത്തിയത്. ആ മുഖ്യമന്ത്രി ഇന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനോട് പ്രതികരിക്കാൻ പോകുന്നത് എങ്ങനെയായിരിക്കും എന്നതാണ് നമുക്കറിയേണ്ടത്.